ഓക്കെ.
ഹലോ, ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു PSC ജോലിയിലോട്ട് എത്തുന്നതിനെക്കുറിച്ചൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പലരെയും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, BTech പഠിച്ച ഒരാൾക്ക് മാത്സ് എളുപ്പമാണ്, PSC 3-4 വർഷമായിട്ട് പഠിക്കുന്ന ഒരാളുടെ മുമ്പ് നമ്മൾ വെറും വീക്കാണ് എന്ന് തുടക്കക്കാർ ചിന്തിക്കും. വളരെ ബ്ലണ്ടറായിട്ടുള്ള ചിന്താഗതിയാണത്. PSC പഠിച്ച് നമുക്ക് കൃത്യമായിട്ട് കുറേ പേര് തള്ളി വീഡിയോ ഒക്കെ ഇടും. 2 മാസം തൊട്ട് 60 ദിവസം കൊണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായ കഥയെന്ന് പറഞ്ഞൊരു വീഡിയോ കിടപ്പുണ്ട് ഒരു പയ്യൻ്റെ. അവൻ 2-3 വർഷം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള തള്ളൊക്കെ ഉണ്ട്. അതിപ്പോൾ എനിക്കും ചെയ്യാം, നമുക്കും ചെയ്യാൻ വേണമെങ്കിൽ. ഞാൻ 20 ദിവസം 25 ദിവസം കൊണ്ട് ഇന്ന ടോപ്പിക് ഇത്ര പഠിച്ചു തീർത്തു എന്നൊക്കെ പറഞ്ഞ് ചെയ്യാം. അതൊക്കെ വേണമെങ്കിൽ ചെയ്യാം, കാര്യമില്ല. ഇത് പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഒരാൾക്കാണ് അതിൽ ജോലി ലഭിക്കുന്നത്. ചിലർക്ക് ഒരു വർഷം എന്നുള്ളത് ചിലപ്പോൾ 6 മാസം വരെയൊക്കെ കുറഞ്ഞു കിട്ടാം. ഒരു വർഷത്തിൽ കൂടുതലുള്ളവരാണ് നല്ല നല്ല തസ്തികകളിലോട്ട് എത്തുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, കോമ്പറ്റീഷൻ ലെവൽ കുറവുള്ള തസ്തികകളാണ് ഫോഴ്സിലുള്ള തസ്തികകൾ. കോമ്പറ്റീഷൻ കുറയാൻ കാര്യം ആ ജോലി ക്വസ്റ്റ്യൻസ് ഒന്നും എളുപ്പമായതുകൊണ്ടൊന്നുമല്ല, വളരെ പാടുള്ള പരീക്ഷ തന്നെ. ഇപ്പോൾ ഉദാഹരണം പോലീസ്, ഫയർമാൻ, എക്സൈസ്, അങ്ങനെ യൂണിഫോം തസ്തികകൾ. അല്ലെങ്കിൽ പോലീസിലാണ് കുറച്ച് ആൾക്കാരെ കൂടുതൽ എടുക്കുന്നത്. ആരും ഈ ട്രെയിനിങ്ങും ജോലിയിലെ ഭാരം കാരണം ആരും ഇതിൻ്റെ പിറകെ നടക്കൂല. പക്ഷെ നമുക്കൊരു വാശി വേണം. ഇന്ന ടെസ്റ്റ് വാശി വെച്ച് പഠിച്ച് നേടിയെടുക്കാനുള്ളൊരു വാശി ഉണ്ടെങ്കിൽ നമുക്ക് ആ ടെസ്റ്റ് എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ പഠിക്കണതിന് കുറച്ച് മെത്തേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഉള്ള കുറച്ച് പുതിയ പിള്ളേർ പഠിക്കുന്നത് വെച്ചാൽ ടെലിഗ്രാം ക്ലാസ്സിലെ PDF മാത്രം വെച്ച് പഠിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യൂല. ടെലിഗ്രാം ക്ലാസ്സിലെ PDF വെച്ച് നിങ്ങൾക്ക് പഠിക്കാൻ വളരെ ഉപയോഗമാണ്, എല്ലാം ശരിയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഹാർഡ് കോപ്പി വേണം. ഈ കോപ്പി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാട് എന്ന് അവർ ചിലർ പറയും, ഇത്രയും രൂപ പൈസ പാടി കളയണം. അതൊന്നും ചിന്തിക്കരുത്. നമ്മളും ഇത് പഠിക്കണ സമയത്ത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ്, ഒരാൾക്ക് എത്ര പാവപ്പെട്ടവനായാലും അവനൊരു ബുക്ക് വാങ്ങാനുള്ള പൈസ അവൻ്റെ കാണും. അത് ഇല്ലയെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. എന്തെങ്കിലും ജോലിക്ക് പോയോ, അപ്പോൾ ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇടുമല്ലോ, ഞാൻ ഇന്ന വിളമ്പാൻ നിന്നിട്ടാണ് നമ്മൾ ഇതായത്, ഞാൻ ഡ്രൈവിങ്ങിന് പോയിട്ടാണ് ഇന്ന ആയതെന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇടുമല്ലോ. അതിനൊന്നും കാര്യമില്ല. ഒരു ഹാർഡ് കോപ്പി നമുക്ക് വേണം. അതിലില്ലെങ്കിലുള്ള ദോഷം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു ടെസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന ഒരു ഏരിയ പഠിക്കുമ്പോൾ ആ മാപ്പിനെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ വേണം. അപ്പോൾ മാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ ടച്ച് ചെയ്ത് ഇങ്ങനെ നോക്കി എടുക്കണേക്കാട്ടി എളുപ്പമാണ് നമ്മളെ ഹാർഡ് കോപ്പി എടുത്ത് മറിച്ച് പഠിക്കാൻ. മറ്റതും വേണം, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല കാര്യമാണ്. ഞാൻ പൊതുവെ PDF വെച്ച് പഠിക്കാറില്ല. അത് ഞാൻ ഒരു കാര്യം പറയാം, ചിലപ്പോൾ എൻ്റെ സ്ട്രാറ്റജി ആയിരിക്കും, അത് ഞാൻ ഇതിലൂടെ പറയുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ നോക്കണമെന്ന് വെച്ചാൽ ഡിഗ്രി ലെവലാണ്. ഡിഗ്രി ലെവൽ ഒരു വാശി വെച്ച് വേണം പഠിക്കേണ്ടത്. ഡിഗ്രി ലെവലൊക്കെ അടിച്ചെടുക്കണമെങ്കിൽ ഇതൊന്നും ആരും കുത്തകയൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം കുത്തകയല്ല. കൈ ഒന്ന് നോക്കി പിടിപിടി, കൈ കൈ വിരൽ താരല്ലേ. ആ ഓക്കെ, സോറി. അത് ഞാൻ ഇതൊന്നും അങ്ങനെ പറയണല്ല. ഇത് ഒരു കാര്യമുണ്ട്, അത് ചെയ്യുമ്പം നല്ലപോലെ തന്നെ ചെയ്തു പോകണം. ഈ ഇതൊന്നും ആരെ കുത്തകയില്ല ഒന്നും കാര്യം. ഇന്ന ഒരു ഞാൻ അതിന് എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ ഒരു കാര്യം ഞങ്ങളുടെ അഡ്മിൻ വഴി ഈ ഇതിൽ ചാനലിൽ അറിയിച്ചിട്ടുണ്ട്. പ്ലസ് ടു ഫെയിലായ ഒരു പയ്യുണ്ട്. അവ ഇപ്പോൾ ഫോറസ്റ്റ് വാച്ചറായിട്ട് മെനിങ്ങാൻ അവൻ അഡ്വൈസ് കിട്ടിയുള്ളൂ. അവൻ പ്ലസ് ടു ഫെയിലാണ്, അവൻ ഇപ്പോഴാണ് എഴുതിയെടുത്തത്. അവന് വരെ ഫോറസ്റ്റ് വാച്ചർ എഴുതിയെടുക്കാൻ പറ്റി. അവന് മാത്സിൽ എന്ത് ബേസ് ഉണ്ട്, അവൻ പഠിച്ചെടുത്താണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല അവന് ജോലി കിട്ടുമെന്നു. പക്ഷെ അവൻ പഠിച്ച് അവൻ ആദ്യം ഡ്രൈവർ പരീക്ഷയ്ക്ക് കൊണ്ട് നോക്കി, അവന് കിട്ടിയില്ല. GK എല്ലാം സെറ്റാണ്, പക്ഷേ മാത്സ് അവന് പറ്റൂല. അത് അവൻ കാലാകാലമായിട്ട് ഇരുന്ന് പഠിച്ച് മെനക്കെട്ട് കുടുംബം കുട്ടിയൊക്കെ ഉള്ള ആളാണ്, ഇരുന്ന് പഠിച്ചെടുത്ത് അവനാവാന്നുണ്ടെങ്കിൽ ഈ തുടക്കക്കാരനായിട്ട് ഇന്ന് കാണണമെന്ന്. ഇപ്പോഴത്തെ നിയമന പ്രതിസന്ധിയൊക്കെ ഉണ്ട്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതൊന്നും ഇതിൽ ബാധിക്കുന്ന കാര്യമില്ല. അത് എല്ലാ കൊല്ലവും ഉള്ളത് തന്നെ, ഇപ്പോൾ ഇത് കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് സിറ്റുവേഷനാണ്, അതൊന്നും നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മളെ വിധി എന്ന് പറഞ്ഞാൽ അടുത്ത ടെസ്റ്റിന് പഠിക്കണം, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു റാങ്ക് ലിസ്റ്റ് നമുക്ക് കിട്ടാൻ യോഗ്യതയുള്ള ലെവലിലാണെങ്കിൽ നമ്മൾ ശ്രമിച്ച് ആ ജോലി എത്തിപ്പിടിക്കാൻ വേണ്ടി സമരം നടത്തുന്നതിന് തെറ്റൊന്നുമില്ല. അത് നമ്മുടെ ഭാഗ്യം പോലെ നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യം ഇന്ന ടെസ്റ്റ്. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് ടെസ്റ്റുകൾ വരികയാണ്. ഡ്രൈവർ എക്സാം വരുന്നുണ്ട്, ഒരുപാട് ഡ്രൈവർ എക്സാം ഉണ്ട്. കൂടുതൽ പേര് ഇപ്പോൾ ഡ്രൈവർ എക്സാമിൻ്റെ പിറകെ നടക്കുന്നുണ്ട്. കാരണം ഉടനെ വരാൻ പോകുന്ന ഒരു 4-5 ഡ്രൈവർ എക്സാംസ് ഉണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈസി മീൻസ് നമ്മൾ ഹാർഡ് വർക്ക് എത്രമാത്രം കയറ്റുന്നോ അപ്പോൾ ജോലിയിലോട്ടുള്ള ആ വഴി തുറന്നു കൊണ്ടേയിരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അടുത്ത പോലീസ് വരെയാണ് ശ്രമിക്കുക. അപ്പോൾ അത് സാഹചര്യം മനസ്സിലാക്കി പഠിക്കുക. 200-നകത്ത് വന്നാലും 150-നകത്ത് വന്നാൽ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ പഠിക്കണം, അത്രയും മാർക്ക് വാങ്ങണം, മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യണം, റാങ്ക് ഫയൽ വേണം. ഏറ്റവും മികച്ച ഒരു തന്ത്രം 2003 തൊട്ട് 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് പഠിക്കുകയും ചെയ്യണം. എളുപ്പത്തിനാണെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻസ് റാങ്ക് ഫയൽ വാങ്ങണം. 1500 രൂപയൊക്കെ ചിലപ്പോൾ ആവുമായിരിക്കും. അതൊന്നും നോക്കിക്കൊണ്ടിരിക്കില്ലേ. 1500 രൂപ എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ തുകയായിട്ട് നിങ്ങൾ കണക്കാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. അതൊരു വലിയ തുകയൊന്നുമല്ല. നമ്മളെ ഒരു ഷർട്ട്, ഞാൻ എപ്പോഴും പറയും, ഒരു ഷർട്ടും പാൻറ്റും എടുക്കണ പൈസയാവുള്ളൂ 1500 രൂപ. അത് ചിലവാക്കി വരും. ഇപ്പോൾ റാങ്ക് ഫയലിന് ഇത്രയും വില കൂടാൻ കാര്യം എന്ന് വെച്ചാൽ അതിൽ കണ്ടന്റ് കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കും. പണ്ട് ഒറ്റ റാങ്ക് ഫയലാണ് ഇറങ്ങണത്, ഇത്ര വലിപ്പമുള്ള ഒറ്റ റാങ്ക് ഫയൽ, അതിന് 500 രൂപയേ ഉള്ളൂ. ഇപ്പം ഇങ്ങനത്തെ 3ഉം 4ഉമാണ്, അപ്പോൾ 1500 രൂപ ആവും. അതാണ് അതിൽ നിങ്ങൾക്കറിയാലോ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകൾ. ഇപ്പോൾ ഒരു സിമ്പിൾ ഒരു എന്താണ് ഇപ്പോൾ വല്ല ഇവർ എപ്പോഴും PYQ പഠിക്കുന്നത് വളരെ ഉപയോഗമാണ്. PYQ അല്ലാതെ നമ്മൾ റാങ്ക് ഫയലും എല്ലാം പഠിക്കുക, എല്ലാം പഠിക്കുക. ഒരുപാട് ബുക്കുകൾ വെച്ച് പഠിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഡിഗ്രി ലെവൽ എക്സാമാണ്. അടിച്ചെടുക്കണമെന്ന് പറഞ്ഞൊരു വാശി ഉണ്ടെങ്കിൽ ശ്രമിച്ചാൽ നടക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ശ്രമിക്കണത് ഇതുവരെ നടക്കാതെ പോയിട്ടില്ല. വാശി പുറത്ത് തന്നെ പഠിക്കണം, കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് തന്നെ പഠിക്കണം, എങ്കിൽ നടക്കുകയൊക്കെ ചെയ്യും. അല്ലെ ഇപ്പോൾ വാങ്ങണവർ പിന്നെ ആരാണ്? അല്ല എനിക്ക് ഇത് +2 വരെയുള്ള ടെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഡിഗ്രി ലെവലിൽ ശ്രമിച്ചാൽ പറ്റുകയൊക്കെ ചെയ്യും. അത് വാശിയായിട്ട് തന്നെ എടുക്കണം. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ വന്ന് ഇങ്ങനെ പറയണത്, നാളെ എനിക്ക് കിട്ടാതായി പോയാൽ പോട്ട്, കുഴപ്പമില്ല, കിട്ടണതിന് ജോലി ചെയ്ത് ജീവിക്കും, അത് മതി. അങ്ങനെ ചിന്താഗതിയിൽ വേണം പഠിക്കേണ്ടത്. അല്ലാതെ ഒരാൾ കളിയാക്കും, അതിൽ കളിയാക്കലിനൊന്നും പ്രസക്തിയില്ല. ഒരുപാട് കളിയാക്കലൊക്കെ കഴിഞ്ഞ് തന്നെ എല്ലാവരും വന്നിട്ടുള്ളത്. ഈ ജോലി കിട്ടി വന്നവരെല്ലാവരും അങ്ങനെ തന്നെ.
മാക്സിമം പഠിക്കുക, വളരെയധികം ശ്രമിക്കുക, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ ഒരു ഉഴപ്പ് വിചാരിച്ചാൽ നടക്കില്ല. നല്ലപോലെ പഠിക്കണം, ഒരുപാട് സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. നിങ്ങളെ പരീക്ഷയൊക്കെ അടുക്കുന്ന സമയങ്ങൾ 2, 3, 4 മാസങ്ങളുടെ സമയമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കല്യാണത്തിന് പോലും സത്യം പറഞ്ഞാൽ സ്പെൻഡ് ചെയ്യരുത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി കിട്ടും. കാണുന്നതിൽ കൂടുതൽ പേർക്കും ജോലി ഉള്ളവരായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ആ അവസ്ഥയിൽ കാണുന്നത്. ഇല്ല, വെളുക്കാൻ തേച്ചത് ബാണ്ട എന്നൊക്കെ പറയൂലേ, ആ അതാണ് നമ്മൾ. അപ്പോൾ ആ ഒരു അവസരങ്ങളിലൊക്കെ ഒരുപാട് വരും. അവർ തമ്മിൽ അവർ ജോലിക്കാരും ഇതൊക്കെ പറയും. അപ്പോൾ നമ്മളവിടെ ഒറ്റപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് വരും. അപ്പോൾ നമുക്ക് പിന്നെ വീട്ടിൽ വന്നിട്ട് രാവിലെയും പിറ്റേന്ന് ഒക്കെ അതായിരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ലവ് കാര്യങ്ങൾ അതൊക്കെ കൊള്ളാം, എല്ലാം ശരിയാണ്. പക്ഷേ അതൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കണം. ഇതിൻ്റെ ഇടയിൽ പ്രണയമില്ലാത്ത ഉള്ളവരുമാണ് ഇല്ലാത്തവരുമാണ്. അപ്പോൾ അതൊക്കെ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണ സമയം അതൊക്കെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറണം. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഇതേന്ന് പറഞ്ഞിരിക്കണം, എങ്കിലേ നടക്കുള്ളൂ. പിന്നെ നിങ്ങളുടെ ജീവിതം മാറണം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ 2003 തൊട്ട് 2000 എൻ്റെ സ്ട്രാറ്റജിയാണ്. ഞാൻ എന്തായാലും ഒരു പരിപാടി നോക്കുകയാണ്, നടക്കില്ലെന്ന് എനിക്കറിയണ്ട, പക്ഷേ നടത്താൻ വേണ്ടിയാണ് ഞാൻ നോക്കണം. നടത്തും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. നടന്നില്ലെങ്കിൽ അതപ്പം കളയും, അത്രേ ഉള്ളൂ. 2003 തൊട്ട് 2025 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എക്സ്പ്ലനേഷൻ. ഇത് ഞാൻ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ എന്നെ കളിയാക്കി. 2003-ലെ ക്വസ്റ്റ്യനൊക്കെ ആർക്കും വേണോ കളിയാ, 2019 തൊട്ട് നോക്കിയത്. പക്ഷേ 2003-ലെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇത്രയും കാലയളവും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ മാറ്റങ്ങൾ വരുത്തി ചോദിക്കും. ഈ ഇത്രയും ക്വസ്റ്റ്യൻ പഠിച്ചെടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ റാങ്ക് ഫയലും പഠിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ അപ്ഡേറ്റുകൾ പഠിച്ചാൽ മാത്രം മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം കൂടെ കൂട്ടി അമർത്തിയ സാധനമാണ് റാങ്ക് ഫയൽ. ഇത് മാത്രമുള്ള സാധനങ്ങൾ സെപ്പറേറ്റ്. റാങ്ക് ഫയലിനൊന്ന് അരിച്ച് മാറ്റി 85% എടുത്തു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ ഓർഡറിൽ എടുക്കുമ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ബുക്കായി മാറുകയാണ് ചെയ്യുന്നത്. അത് പല രീതിയിൽ പഠിക്കാം. ഞാൻ പഠിക്കുന്ന ഫോർമാറ്റ് എങ്ങനെയാണ്? റാങ്ക് ഫയൽ പഠിക്കും, എക്സ്പ്ലനേഷനുള്ള ബുക്ക്, റീസെൻറ്റ് ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷൻ നോക്കും. ഇപ്പോൾ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കടന്ന് അതിൻ്റെ ഒരു നമുക്ക് അറിഞ്ഞുള്ള ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലനേഷൻ പഠിക്കാൻ ശ്രമിക്കും. അത് ഞാൻ പഠിക്കുന്ന പരീക്ഷയ്ക്ക് സിലബസിൽ ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി കിട്ടാവുന്ന കറണ്ട് അഫയേഴ്സ് പഠിക്കും, മോക്ക് ടെസ്റ്റ് പറ്റുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യും. ഇതുവരെ എൻഗേജ് ചെയ്ത് നിൽക്കണം ഫുൾ ടൈം. നമ്മളെ മൈൻഡിൽ ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ അതിനെ ഗ്രാസ്പിംഗ് പവർ എന്ന് പറയും. നമ്മൾ ഓവറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പം ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല. ബിഗിനേഴ്സിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. 1-2 മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ ആ പവർ കൂടും. നിങ്ങൾക്ക് സാധാരണ പഠിക്കുന്നതിൻ്റെ ഒരു 10-ലൊന്ന് സമയം മതി അതത്രയും പഠിച്ചെടുക്കാൻ. ആ 100% പഠിക്കുന്ന കാര്യത്തിൽ 80% കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിരിക്കും. 20% ഒന്നും കൂടെ വായിച്ചു കഴിഞ്ഞാൽ ഒരു 5% പിന്നെയും കയറും. പരീക്ഷ എഴുതാൻ നേരത്ത് ഓപ്ഷൻ കാണുമ്പോൾ മറ്റേ ഉത്തരവും കിട്ടും. അപൂർവം പിന്നെ ടെസ്റ്റ് എഴുതി ടെസ്റ്റ് എഴുതി തെറ്റുകൾ നമ്മളെ പാകപ്പിഴവുകൾ മാറും. പിന്നെ കുറേ പേര് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് പരീക്ഷ എഴുതാൻ പോണ ഹാളിൽ 100% പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ പരീക്ഷയ്ക്ക് അവർ അട്ടർ ഫെയിലിയറായി പോകും, അവർ ലിസ്റ്റിൽ പോലും കയറില്ല. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. പരീക്ഷ എടുക്കുന്ന സമയത്ത് 2 മാസത്തോളം മോക്ക് ടെസ്റ്റിന് വേണ്ടി സമയങ്ങൾ കളയണം. അപ്പോൾ മോക്ക് ടെസ്റ്റിന് എത്ര മാർക്ക് കിട്ടുന്നോ അത് നിങ്ങൾക്ക് ആ പരീക്ഷ ഹാളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് സത്യമായ കാര്യമാണ്, ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള കാര്യമാണ്, നടക്കുന്ന കാര്യമാണ്. ശരി, ഓക്കെ, അടുത്ത വീഡിയോ കാണാം.